തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിൽ ശ്രീ പാർവ്വതീദേവിയുടെ നട തുറന്നു. വർഷത്തിൽ പന്ത്രണ്ട് ദിവസം മാത്രമാണ് ശ്രീ പാർവ്വതീദേവിയുടെ നട തുറക്കുക. നട തുറപ്പുത്സവത്തിന് പ്രാരംഭം കുറിച്ചുകൊണ്ടുള്ള വർണ്ണാഭമായ തിരുവാഭരണ ഘോഷയാത്രയും നടന്നു. ഇരുപത്തിമൂന്നാം തീയതിയാണ് മഹോത്സവം സമാപിക്കുക.
വർഷത്തിൽ പന്ത്രണ്ട് ദിവസം മാത്രമാണ് തിരുവൈരാണിക്കുളത്ത് ശ്രീപാർവതി ദേവിയുടെ നട തുറക്കുക. ക്ഷേത്ര ഐതിഹ്യവുമായി ബന്ധപ്പെട്ട തിരുവാഭരണ ഘോഷയാത്രയാണ് ആദ്യ ദിവസത്തെ പ്രധാന ചടങ്ങുകളിൽ ഒന്ന്. അകവൂർ മനയിലെ മുതിർന്ന അംഗങ്ങൾ ദേവിക്ക് ചാർത്താനുള്ള തിരുവാഭരണങ്ങൾ ക്ഷേത്ര ട്രസ്റ്റ് ഭാരവാഹികൾക്ക് കൈമാറി. ഘോഷയാത്ര ക്ഷേത്രത്തിൽ പ്രവേശിച്ച ഉടനെ പ്രത്യേക ആചാരങ്ങളോടെ ശ്രീപാർവതി ദേവിയുടെ നട തുറന്നു. ആയിരക്കണക്കിന് ആളുകളാണ് ക്ഷേത്ര ദർശനത്തിനായി എത്തിക്കൊണ്ടിരിക്കുന്നത്. നടതുറപ്പ് വേളയിൽ ദർശനം നടത്തിയാൽ മംഗല്യഭാഗ്യം ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ഉത്സവത്തിന്റെ ഭാഗമായി വിപുലമായ സജ്ജീകരണങ്ങളാണ് ക്ഷേത്ര ട്രസ്റ്റ് ഒരുക്കിയിരിക്കുന്നത്. രാവിലെ നാല് മണി മുതൽ ഉച്ചയ്ക്ക് ഒന്നേ മുപ്പത് വരെയും വൈകിട്ട് രണ്ട് മുതൽ രാത്രി ഒൻപത് മണി വരെയുമാണ് ദർശന സമയം. ഇരുപത്തിമൂന്നിന് നടതുറപ്പ് മഹോത്സവം സമാപിക്കും. Amrita news, Kochi.